ഉള്ളൂ. മാത്രമല്ല, ഇപ്പൊ ഞങ്ങള് ബോച്ചെ ഫാൻസിന്റെ ഇതിലൊക്കെയുള്ള ഒരു തീരുമാനം വന്നത്, അദ്ദേഹത്തോട് എത്തിച്ചു കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ, ഒരു ജീവിത മാർഗത്തെ കുറിച്ചും കൂടെ ഒരു ചർച്ച വന്നപ്പോ ഇവിടെ അദ്ദേഹത്തിന് ഒരു Boche tea wholesale and retail tea പൗഡറിന്റെ ഒരു കടയിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതിന് ഫണ്ട് കണ്ടെത്താൻ already Boche tea lucky draw ticket challenge already declare ചെയ്ത് വെച്ചിരുന്നു 2 ദിവസം മുമ്പ്. അതിപ്പോ ഇനി മാറ്റണ്ടെന്ന് വിചാരിച്ചു. അതിൽ വരുന്ന ഫണ്ട് അബ്ദുറഹീമിന് ഷോർട്ട് വരികയാണ്. ഇപ്പൊ 1 കോടി ഞാൻ കൊടുത്തതിന് പുറമെ അതിന്റെ ചെക്ക് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ എന്തെങ്കിലും കുറവ് വന്നാൽ അതിൽ നിന്ന് എടുക്കാന്നുള്ള തീരുമാനമായിരുന്നു. അപ്പൊ അത് ക്യാൻസൽ ചെയ്യുന്നില്ല, ഇതങ്ങനെ തന്നെ വെക്കുകയും അതിൽ വരുന്ന ഫണ്ട് അദ്ദേഹത്തിന് കടയിട്ട് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ബോച്ചേട്ടിയിൽ അതിൻ്റെതായ കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾ ഈ മാസം അവസാനമാണ് ലോഞ്ച് ചെയ്യാൻ വെച്ചിരുന്നത് ബോച്ചേട്ടി. അതിപ്പോ ഓൺലൈൻ മാത്രം നേരത്തെയാക്കി ദിവസേന അതിലൂടെ രാത്രി 10:30-ക്ക് നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഓരോരുത്തർക്കും 10 ലക്ഷം രൂപ സമ്മാനവും 15,000 പേർക്ക് മറ്റ് ക്യാഷ് പ്രൈസുകളും കൊടുക്കുന്ന ഒരു സംവിധാനം. അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ഫണ്ടിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഓൺലൈനിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഫണ്ട് അതിന് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റ് കൂടുതലായിട്ടൊന്നുമില്ല, നന്ദി മാത്രമേ മലയാളികളോട് പറയാറുള്ളൂ. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്നലെ വരെ ഒരു ടെൻഷനായിരുന്നു. ഇത് വീണ്ടും ഇതിനിടയ്ക്ക് പല കുപ്രചരണങ്ങളൊക്കെ വന്നിട്ട് ഇതിന് ഫണ്ട് കൊടുക്കരുത്, ഓൾറെഡി അബ്ദുറഹീം ജയിൽ മോചിതനായി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോ ഇടയ്ക്ക് വെച്ച് ഇത്തിരി സ്ലോ ആയി. വീണ്ടും ഇന്നേക്ക് വളരെ കോൺഫിഡൻ്റ് ആയി. എല്ലാവരോടും നന്ദി.
എല്ലാവരും കാത്തിരുന്ന ഒരു സുവർണ നിമിഷമാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്ന സാധിച്ചത്. അബ്ദുറഹീമിൻ്റെ മോചനം കാണണം എന്നുള്ള ലക്ഷ്യം വെച്ചത് 34 കോടി രൂപ ആണ് ബ്ലഡ് മണിയായിട്ട് കേരളം ആവശ്യപ്പെടുന്നത്. അതൊരു ചാലഞ്ചായിട്ട് തന്നെ അത് ഏറ്റെടുക്കുവാൻ സൗദിയിലെ റിയാദിലെ സംയുക്ത അറബ് റിയാദിലെ സന്നദ്ധ സംഘടനകളൊക്കെ തയ്യാറായി. KMCC വേണ്ട, SFI എല്ലാ സംഘടനകളെയും അഷ്റഫ് വേണ്ട, എല്ലാ സംഘടനകളെയും യോജിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അവർ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയും അത് എല്ലാ മലയാളികളും അത് ഏറ്റെടുക്കുകയും ചെയ്തു. വർഗ, ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ ഓരോരുത്തരും അത് ഏറ്റെടുത്തുകൊണ്ട് ഇത് കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു അനുകമ്പയുടെ ഒരു ഉദാഹരണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉമ്മയെ കാണാൻ നാട്ടിൽ വരാം. ഏതാണ്ട് പതിറ്റാണ്ടുകളോളം ജയിലിൽ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എല്ലാവരോടും നന്ദി പ്രകടിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. സന്നദ്ധ സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മത നേതാക്കന്മാരുണ്ട്, അതുപോലെ സോഷ്യൽ മീഡിയയിലെ ഒരു വലിയ വിഭാഗം ആളുകളൊക്കെ തന്നെ ഇതിന് തയ്യാറായി. ഈ സന്ദർഭത്തിൽ നമുക്ക് അള്ളാഹുവിനോട് അതിനെ നന്ദി പ്രകടിപ്പിക്കാം.
പിന്നെ അഷ്റഫ് വേങ്ങാടും അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ളതിൻ്റെ സഹായങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ആപ്പ് ഒക്കെ അതിന് നൽകിയത് നമ്മുടെ പ്രിയ സമീറാണ്. അങ്ങനെ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഇതിൽ ഇതിലുണ്ട്. അതോടൊപ്പം ഇതിനെ ജനകീയമാക്കിയത് നമ്മുടെ പ്രിയപ്പെട്ട ചെമ്മണ്ണൂരിൻ്റെ ആ പ്രഖ്യാപനം സാധിച്ചു.
അവരുടെ ഇടപെടൽ
അദ്ദേഹം കേരളം മുഴുവൻ ഇതിനു വേണ്ടിയുള്ള ആഹ്വാനം അദ്ദേഹം നടത്തി. സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും ഓൺലൈനായാലും ഓഫ്ലൈനായാലും ഇതിനൊക്കെ വിജയിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ആ ദൃഢ നിശ്ചയത്തോടെയുള്ള നിശ്ചയദാർഢ്യത്തോടെയുള്ള ആ പ്രവർത്തനവും സാധിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് ഞാൻ നന്ദി പറയുകയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള റിയൽ കേരള സ്റ്റോറി ഇതാണ് എന്ന് ഞാൻ പറയുകയാണ്. വളരെ സന്തോഷമാണ്. എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണ്, മനസ്സ് സമാധാനിപ്പിക്കുന്ന ഒന്നാണ്, കണ്ണ് നിറക്കുന്ന ഒരു സ്റ്റോറിയാണ് വാസ്തവത്തിൽ അബ്ദുറഹീമിൻ്റെ ഈ സ്റ്റോറി.
ഈ ലക്ഷ്യം നേടുന്നതിൽ ഈ ബോഗിക്കട്ടന്റെ ബോച്ചയുടെ ഇടപെടൽ വലിയ സംഭവമായി മാറിയിരിക്കുന്നു.
ക്യാമറ
ഇയാൾ ജില്ലാ തങ്ങൾ പറഞ്ഞ പോലെ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന്റെ ആ സോഷ്യൽ മീഡിയസിനൊക്കെ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഓർഗനൈസ് ചെയ്ത് ഈ ബോച്ചെ നടത്തിയ എന്താ പേരിട്ട് യാചക
ബോച്ചെ യാചക മലയാള പച്ചയായിട്ട് പറഞ്ഞ തെണ്ടൽ.
ബോച്ചെ യാചക അത് വളരെയധികം അതിനെ ആ ചങ്ങ
ഏതെന്തായാലും അത് വിജയിച്ചു.
അതിൽ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാന്, എന്ത് നല്ല ചെയ്താലും ഒരു ചീത്തപ്പേര് വരുമല്ലോ. ഇപ്പൊ തന്നെ ചെറുതായിട്ട്, അതായത് ആദ്യത്തെ ദിവസം നമ്മള് ക്യാഷ് കളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും ബോച്ചെ ഫാൻസ് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി ബക്കറ്റ് പിരിവ് നടത്തി കാശ് കുറെ അടിച്ചു മാറ്റണമെന്ന് വന്നു. അപ്പൊ തന്നെ ഞങ്ങള് പിരിവ് നിർത്തി. പിന്നീട് അബ്ദുറഹീമിന്റെ സേവ് അബ്ദുറഹീമിന്റെ ആപ്പിലേക്കും ഉമ്മാന്റെ ഫാത്തുവിന്റെ GPay അക്കൗണ്ടിലേക്കും ഞങ്ങൾ അയപ്പിക്കൂ എന്ന ദൗത്യമാണ്. ക്യാഷ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടില്ല അതിന് ശേഷം. പക്ഷെ പലരും കളക്ട് ചെയ്തതുകൊണ്ട് ഇനി എന്തൊക്കെ ചീത്തപ്പേര് വരണമൊക്കെ സാറിൽ എന്ത് ചെയ്താലും വരും, കുഴപ്പമില്ല. അങ്ങനെ ഒരു സാധനം ഒന്ന് ക്ലാരിറ്റി വരുത്തിയതാണ്.
അതതിന്റെ ടീം വളരെ അല്ല, അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ടീം തങ്ങളിവിടെ പറഞ്ഞതുപോലെ പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അഷ്റഫ് വേങ്ങാട്, അതുപോലെ അതിന്റെ എല്ലാ സ്ക്രൂട്ടണിയും നടത്തുന്ന പിന്നെ സമീർ, അത് അവരൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ നടത്തും.
അഡ്വാൻസ് ജാമ്യം എടുത്താണ് വരുന്നതിന് മുമ്പ്.
അതിൽ ലോക്കലായിട്ടുള്ള കമ്മിറ്റികൾ വളരെ പെർഫെക്റ്റാണ് അതൊക്കെ ചെയ്തത്.
ഒരു സപ്പോർട്ട് കൂടെ വേണം. ഇന്നിപ്പോ രാത്രി 9 മണിക്ക് ഫറൂഖ് പഴയ പാലത്തിന്റെ അവിടെ മിനിസ്റ്റർ റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് Boche tea lucky draw ticket challenge. അത് ഓൾറെഡി പ്രോമിസ് ചെയ്തുകൊണ്ട് അത് മാറ്റുന്നില്ല. 15-ാം തീയതിയാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അബ്ദുറഹീമിന് ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാൻ ഒരു കടയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
Okay, very good, very good.
അപ്പൊ 9 മണിക്കാണ്. സൗകര്യമുള്ളവരൊക്കെ വരാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാം.
കട എവിടെ
കട ആളുടെ സൗകര്യം നോക്കിയിട്ട് എവിടെയാണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
Okay,
അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ലോഞ്ചിന്റെ ആദ്യത്തെ കട തന്നെ
അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്.
കൊണ്ടു കൊടുക്കാം. അപ്പൊ അവിടെ 9 മണിക്ക് ഗ്യാസ് മിനിസ്റ്റർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പഴയ പാലത്തിന്റെ അവിടെയാണ്. അപ്പോ കഴിയാവുന്നവരൊക്കെ വന്നാൽ നല്ലതാണ്. അത് ഈ ചലഞ്ച് അത് ഇനിയിപ്പോ ഉണ്ടാവില്ല എന്നൊരു തോന്നൽ വേണ്ട. അത് വിജയിച്ച് മുമ്പോട്ട് പൊക്കോട്ടെ. ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു കാര്യം കൂടെ ആളിനി വന്നിട്ട് ഇനിയിപ്പോ ജോലി അന്വേഷിച്ച് നടക്കണ്ടല്ലോ, തിരിച്ച് ഇനി സൗദിക്ക് തന്നെ പോണ്ടല്ലോ.
അതെ. ഇത് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും സഹകരിച്ച
അതുണ്ട് വളരെയധികം. അത് മലയാളികളെ കാണിക്കും.
അല്ല, പല കളറിലേക്കാണ്.
എല്ലാ കളറായിക്കോട്ടെ, പച്ച, ചുവപ്പ്,
അല്ല, ഇപ്പഴേ കാൻസർ ഫ്ലാഗ് ആയിട്ട് കാൻസർ ഫ്ലാഗിന്റെ കുറവിൽ പച്ച കുറവുണ്ട്.
എല്ലാ
ഇത് മതിയടാ, ഇത് മതി. അതെ അതെ.
ഓക്കെ.
ചെക്ക് ചെക്ക് തങ്ങളെ ചെക്ക് ചെക്ക് ചെക്ക്.
നമ്മുടെ ഇത്
കുറച്ചുകൂടെ പൊക്കാവോ?
ഞാൻ കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്ത 1 കോടി രൂപ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകുകയാണ്. ഇത് അന്ന് വന്ന് കൊടുക്കാൻ നേരം കിട്ടിയില്ല. തെണ്ടല് തുടങ്ങിയോണ്ട് തിരുവനന്തപുരത്ത് നിന്ന് അവസാന ദിവസം വന്നിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു.
ഇത് നമ്മൾ ബന്ധപ്പെട്ട കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതാണ്.
ഓക്കെ അല്ലടാ. മതി മതി മതി. തങ്ങൾ പറഞ്ഞത് ആ സാധനം.
ആ. അതാണ്.